Hello and welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Zudio സമ്മർ collections ആണ് കേട്ടോ. നമ്മുടെ നിയർ ബൈ മലപ്പുറത്തുള്ള സുഡിയോയിലാണ് ഞാൻ വന്നിട്ടുള്ളത്. സോ എന്തൊക്കെയാണ് അവിടുത്തെ collections എന്ന് നോക്കാം. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണുന്നൊരു ഡിസ്പ്ലേ എന്ന് പറയുന്നത് നല്ലൊരു ഗ്രീൻ ആൻഡ് റോസ് കളറിലുള്ള തീമാണ് കേട്ടോ. ഇപ്പോൾ സുഡിയോയുടെ ഒരു പിക്ചർ നമ്മുടെ മനസ്സിൽ വരുന്ന തന്നെ ഇങ്ങനെ ഒരു തീമിലായിരിക്കും. ഒട്ടുമിക്ക എല്ലാ സുഡിയോസിലും ഇതാണ് അവിടുത്തെ ഒരു മെയിൻ ഡിസ്പ്ലേ ആയിട്ട് വരുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് തവണ സുഡിയോയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും അടിപൊളി collections ഇതുവരെ സുഡിയോയിൽ കണ്ടിട്ടില്ല കേട്ടോ. അത്യാവശ്യം വലിയൊരു ഔട്ട്ലെറ്റ് തന്നെയാണ് മലപ്പുറത്തെ zudio എന്ന് പറയുന്നത്. പക്ഷേ ഇത്രയും ഒരു കളക്ഷൻസും ഇത്രയും വെറൈറ്റീസ് ഓഫ് ഷെയ്ഡ്സും ആൻഡ് പാറ്റേൺസും ഇതുവരെ സുഡിയോയിലെന്നല്ല മറ്റ് ഷോപ്പുകളിലും മാക്സിലാണെങ്കിലും ട്രെൻഡ്സിലാണെങ്കിലും ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത്രയും നല്ല ഡിസൈൻസും ആണ് ഇത്തവണ സുഡിയോയിൽ വരുന്നത്. സമ്മർ വെയർ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ടൈമിൽ ഞാൻ സുഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോൾ കൂടുതൽ നമുക്ക് zudio ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കൂടുതൽ വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഒന്ന് collections കാണണം ആൻഡ് വീഡിയോ എടുക്കണം ചെയ്യണം എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് വീഡിയോ എടുക്കുക എന്നുള്ളതാണ്, കുറച്ച് പിക്ചേഴ്സ് എടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ കയറി ചെല്ലുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് അരിച്ച് പെറുക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ വന്നത്. പക്ഷേ ഞാൻ പറയട്ടെ, എനിക്ക് ഇവിടെയുള്ള സ്റ്റോറിലെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പോലും എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അത്രയും collections ആണുള്ളത്. നമ്മളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എങ്ങോട്ട് പോകണം എങ്ങോട്ട് പോകണം എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളൊരു ഡൗട്ടായിരിക്കും. അത്രയും collections ആണ്. ശരിക്കും നമ്മൾ ഒരു രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈവനിങ് പോകുന്ന രീതിയിൽ അത്രയും collections നമ്മളിങ്ങനെ എടുത്ത് പെറുക്കി നോക്കേണ്ടി വരും. അങ്ങനെയാണ് ഇപ്പോൾ സുഡിയോയിലുള്ളൊരു collections എന്ന് പറയുന്നത്. പിന്നെ എടുത്തു പറയാനുള്ളത് സുഡിയോയിലെ ജീൻസിൻ്റെ collections ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ജീൻസസ് ഉണ്ട്. അത് ഏത് സീസണിലാണെങ്കിൽ പോലും ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ജീൻസിൻ്റെ collections ആണ്. നമുക്ക് seven double nine, eight double nine, triple nine ആ ഒരു റേഞ്ചിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ജീൻസുകൾ കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ജീൻസുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർക്ക് വരാൻ പറ്റുന്ന ഒരു സ്പോട്ട് എന്ന് പറയുന്നത് zudio തന്നെയാണ്. മറ്റേത് ഷോപ്പിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിലും ഒരുപാട് നല്ല അഫോർഡബിൾ ആയിട്ടാണ് കേട്ടോ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ജീൻസാണ് കിട്ടുന്നത്. പിന്നെ എന്താ ഇതുപോലത്തെ ടു ഡബിൾ നയൻ വരുന്ന പ്രിൻറ്റഡ് ടീഷർട്ടുകൾ ഒത്തിരി collections ഉണ്ട് കേട്ടോ. കുറച്ചല്ല, ഒരുപാട് collections ഉണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് കോഡ് സെറ്റുകൾ എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്ലീവ്ലെസ് ആണെങ്കിലും ഫുൾ സ്ലീവ് ആണെങ്കിലും സ്ലീവ്സ് നൂഡിൽ സ്ട്രാപ്പുകൾ ഉള്ളതാണെങ്കിലും അങ്ങനെ ഒത്തിരി collections ഉണ്ട് കേട്ടോ. പിന്നെ ക്രോപ്പ് ടോപ്പുകളുണ്ട്. നമുക്ക് കോളേജ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ പോയി ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിൽ ഒരുപാട് നല്ല collections ഉണ്ട് കേട്ടോ. നമുക്ക് കുട്ടി കുട്ടി ആളുകൾക്കൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ നല്ല collections ആണുള്ളത്. ആൻഡ് കളേഴ്സാണ് പറയേണ്ടത്. നല്ല ഗ്രീൻ, യെല്ലോ, ഓറഞ്ച്, അങ്ങനത്തെ കുറേ നല്ല വൈബ്രൻ്റ് ആയിട്ട് നമുക്കിങ്ങനെ ഭയങ്കര രസമുള്ള കളേഴ്സാണ് കേട്ടോ. സമ്മർ collections എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് നല്ല അടിപൊളി കളേഴ്സാണ്. അങ്ങനെയാണ് മൊത്തത്തിൽ നമ്മുടെ Zudio ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഡിസ്പ്ലേസ് ഇങ്ങനെ വെച്ച് നോക്കിയിട്ടോ. ഇതാ ഈ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു കളേഴ്സാണ് കേട്ടോ. ആൻഡ് അതിൻ്റെ ഒരു തീമെന്ന് പറയുന്നതും. പിന്നെ ഇതുപോലത്തെ ലോങ് ഡ്രസ്സസ്, നീളമുള്ള ഡ്രസ്സസ് കുറച്ച് വണ്ണമുള്ളവർക്കായിരിക്കും ഭംഗിയെന്ന് എനിക്ക് തോന്നുക. എനിക്ക് ഇടുമ്പോൾ ഒന്നുകൂടെ ഞാൻ വണ്ണം കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ എനിക്ക് കാണാൻ നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇട്ട് നോക്കുമ്പോൾ നമുക്ക് എനിക്കത് ചേരുന്നില്ല കേട്ടോ. നല്ല ലെങ്തി ആയതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ സ്കെൽറ്റായ പോലെ എനിക്ക് ഫീൽ ചെയ്യുക. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ദാ ഇവിടെയും കുറേ collections ഉണ്ട്. അതൊക്കെ നോക്കി നോക്കി നമ്മളിങ്ങനെ ഓരോ ഏരിയാസ് ഇങ്ങനെ കവർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ കുറേ മിനി സ്കേർട്ടുകൾ ഉണ്ട് കേട്ടോ. ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നുണ്ട്. ഇതുപോലത്തെ നല്ല ഡെനിം ടൈപ്പും അതുപോലെ തന്നെ നല്ല പ്രിൻ്റഡ് ടൈപ്പുകളും നല്ല ഭംഗിയുള്ളത് കാണാനുണ്ട്. ഇത് രണ്ടും സെപ്പറേറ്റ് ആണ് എമൗണ്ട് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണെന്ന് തോന്നുന്നു കേട്ടോ എനിക്ക്. ഇങ്ങനെ പെയറായിട്ട് നമുക്ക് വാങ്ങാം, പക്ഷേ അത് സെപ്പറേറ്റ് ആണ് അതിൻ്റെ ബില്ല് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിങ്ങനെ വൈറ്റ് ആൻഡ് നല്ല പിങ്ക് ഷെയ്ഡിലുള്ള ഒരുപാട് ഷെയ്ഡ്സ് വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ഡിസ്പ്ലേയിൽ കണ്ടതിൻ്റെ ഒരു ചെറിയൊരു ഡിസൈൻ ചേഞ്ചേ ഉള്ളൂ. പക്ഷേ ആ കളേഴ്സ് നല്ല രസമുണ്ട് കേട്ടോ. ഈ ഗ്രീൻ ആൻഡ് റോസ് ഒക്കെ നല്ലൊരു കളേഴ്സാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. ഇതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഷോർട്ട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയും കുറച്ച് collections ഉണ്ട് കേട്ടോ. മെയിനായിട്ട് നമ്മുടെ ഒരു വൈറ്റ്, ഗ്രീൻ ആൻഡ് പിങ്ക് അങ്ങനത്തെ ഷെയ്ഡുകളൊക്കെയാണ് കൂടുതൽ നല്ലൊരു അട്രാക്റ്റീവായിട്ട് വരുന്നത് കേട്ടോ. അഞ്ച് മണിയൊക്കെ ആവുന്ന സമയത്താണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുവരെ ഭയങ്കര വെയിലാണ്. സോ വെയിലൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഒരു ഫൈവ് തേർട്ടി ഒക്കെ ആയപ്പോഴാണ് Zudio യിൽ എത്തുന്നത്. Then നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയം എന്ന് പറയുന്നത് ഒരു സെവൻ തേർട്ടി ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അത്രയും ടൈം എടുത്തു. പക്ഷേ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ സമയം പോകുന്നതേ അറിയില്ല കേട്ടോ. നമ്മുടെ കണ്ണുകൾ പോകുന്നത് ഡ്രസ്സുകളിൽ നിന്ന് ഡ്രസ്സുകളിലോട്ടായിരിക്കും. അതുകൊണ്ട് പുറത്തെന്താണ് നടക്കുന്നതെന്ന് നമുക്ക് അറിയേയില്ല. സോ ഈ ഒരു കാണുന്ന ഈ വൈറ്റ് ആൻഡ് ബ്ലാക്ക് നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. ഞാൻ ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. Zudio ൻ്റെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഫുഡ് വെയേഴ്സിൻ്റെ collections ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത collections ആണ് കേട്ടോ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഞാനൊരു ടു വീക്സ് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ആ ഒരു സമയത്ത് ഒത്തിരി collections ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് കളക്ഷൻ സെയിം ഡിസൈൻ തന്നെ അഞ്ചോ ആറോ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. അതും ഗ്രീൻ, യെല്ലോ, പിങ്ക് അങ്ങനെ വന്ന് ഭയങ്കര നല്ല രസമുള്ള കളേഴ്സാണ് കേട്ടോ. നമ്മൾ നല്ല ഒരു ജീൻസിലേക്കൊക്കെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെരുപ്പ് മാത്രം അങ്ങനെ എടുത്ത് നിൽക്കും. അങ്ങനത്തെ കുറേ ഷെയ്ഡ്സാണ്. നല്ല വെറൈറ്റി ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ആ വന്ന സമയത്ത് എനിക്ക് ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും നല്ല collections വന്നിട്ടുണ്ട്. ഇത് വുമൺസിൻ്റെ മാത്രം കളക്ഷനാണ് കേട്ടോ. ജെൻസിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. അതും ഇത്രയും തന്നെ നല്ല ഷെയ്ഡ്സിലും അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസിലും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചെരുപ്പുകൾ ഇങ്ങനെ മാറി മാറി ഇടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് Zudio യിൽ വന്നാൽ മതി. ഫോർ ഡബിൾ നയനൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ചപ്പൽസ് കിട്ടും കേട്ടോ. ആൻഡ് ഫ്ലാറ്റ്സുകളാണെങ്കിലും ഇതുപോലെ നമുക്ക് ഇതുപോലത്തെ നല്ല ഡിസൈൻസ് ഉള്ളതാണെങ്കിലും ഒക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് Zudio യിൽ വന്നാൽ നല്ല ഒത്തിരി collections കിട്ടും കേട്ടോ. ഫുഡ് വെയേഴ്സിൽ മാക്സിമം പ്രൈസ് വരുന്നത് എനിക്ക് തോന്നുന്നു ഫോർ ഡബിൾ നയൻ ആണെന്ന് കേട്ടോ. അതിൻ്റെ മുകളിലേക്കുള്ളത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നമുക്ക് ആ ഒരു പ്രൈസിൽ നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡായി തോന്നിക്കുന്ന ഒത്തിരി collections ഉണ്ട്. പിന്നെ ത്രെഡ് വർക്ക് വരുന്നതും സ്റ്റോൺ വർക്ക് വരുന്നതും എല്ലാം ഉണ്ട്. എല്ലാത്തിനും വരുന്നത് ഫോർ ഡബിൾ നയൻ റുപ്പീസാണ്. ചെരുപ്പിൻ്റെ ഒരു വലിയൊരു collections കണ്ട് കണ്ണ് മഞ്ഞളിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് വീണ്ടും കുറേ ഡ്രസ്സിൻ്റെ കാണുന്നത് കേട്ടോ. വീണ്ടും നമ്മളിങ്ങനെ പരതി നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് ഇവിടെ നിന്ന് നോക്കേണ്ടത്, ഏതെന്ന് തുടങ്ങണം എന്നുള്ള കൺഫ്യൂഷനാണ് കേട്ടോ. അത്രയും collections ഉണ്ട്. അപ്പം നമുക്ക് എല്ലാം ഒന്നും എടുത്ത് നോക്കാനുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കണ്ട് ഇഷ്ടപ്പെടുന്നതൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുകയായിരുന്നു. പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മളിങ്ങനെ ഇട്ട് നോക്കി കേട്ടോ. ഈ കാണുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധികം മെലിഞ്ഞതായതുകൊണ്ട് നമ്മൾ ഒന്നും കൂടെ നമ്മൾ സ്കെൽറ്റായ പോലെ ഫീൽ ചെയ്യും. അതുകൊണ്ട് എനിക്കത് പേഴ്സണലി ഇഷ്ടമായില്ല കേട്ടോ. പക്ഷേ നല്ല ഷെയ്ഡാണ്, നല്ല ഒരു ഡിസൈനും പ്രിൻറ്റൊക്കെയാണ് അതിലുള്ളത്. പിന്നെ അതുപോലെ ഒത്തിരി കോഡ് സെറ്റുകൾ ഉണ്ടായിരുന്നു നമുക്ക് ഗ്രീൻ കളറിലും അതുപോലെ തന്നെ അങ്ങനത്തെ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ള കളേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഷോർട്ട് ഡ്രസ്സുകൾ, മിനി ഡ്രസ്സുകളൊന്നും ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് പറ്റുന്ന ഒരു ഹ്യൂജ് collections ഉണ്ട് കേട്ടോ. ഒരു സൈഡിൽ മിനി ഡ്രസ്സുകളും മിനി സ്കേർട്ടുകളൊക്കെ ഒരു സെക്ഷനിലുണ്ട്. അങ്ങനെ രണ്ട് പേർക്കും ബാലൻസ് ചെയ്തിട്ടാണ് Zudio collections ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ പൊതുവെ മലയാളികളുടെ ഒരു പ്രത്യേകത ഉണ്ട്, സെയിൽ എവിടെ ഉണ്ടെങ്കിലും നമ്മൾ അവിടെ ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ ഡ്രസ്സിൻ്റെ കളക്ഷൻസൊക്കെ ആകുമ്പോൾ സെയിലൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് ചോദിച്ചു എന്നായിരിക്കും ഈ ഒരു സമ്മർ കളക്ഷനിൽ സെയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഓഗസ്റ്റ് മാസത്തിലൊക്കെ ആകുമ്പോൾ ഇതിനെല്ലാം സെയിൽ വരുന്നതാണ്. സോ ഇപ്പോൾ വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് വന്നാലും വാങ്ങാം, നല്ല അഫോർഡബിൾ ആയിട്ട് വാങ്ങാം കേട്ടോ. ഇപ്പോൾ ഒരു സെവൻ ഡബിൾ നയൻ അതിന് ഫോർ ഡബിൾ നയൻ ഒക്കെ, അപ്പോൾ വരുന്നതൊരു ടു ഡബിൾ നയൻ ഒക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ നല്ല അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് നൈറ്റ് ഡ്രസ്സസ് ആണ് കേട്ടോ അവൈലബിൾ ആവുന്നത്. അതും ഈ ടോപ്പ് ആൻഡ് ബോട്ടം സെപ്പറേറ്റ് ആണ് വരുന്നത്. Five double nine, four double nine, six double nine അങ്ങനത്തെ ഒരു പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. ഷോർട്സുകളും അവൈലബിൾ ആണ്. അങ്ങനെ കുറച്ച് കളക്ഷൻസും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതും അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്, നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ കാണുന്ന കുർത്താസ് ആണ്. ഫോർ ഡബിൾ നയനും ത്രീ ഡബിൾ നയനൊക്കെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. പക്ഷേ ഞാൻ ഇതുവരെ Zudio യിലെ കുർത്താസ് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. പക്ഷേ നല്ല കളേഴ്സാണ്, ചിലതൊക്കെ നല്ല കളേഴ്സിലും പ്രിൻറ്റേഴ്സിലും വരുന്നുണ്ട്. പക്ഷേ ഞാനിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ബോട്ടംസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയും collections നോക്കിക്കഴിഞ്ഞപ്പോൾ തന്നെ തന്നെ നമ്മൾ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പകുതി പോലും ആയിട്ടില്ല നമ്മൾ collections നോക്കിയിട്ട്. എന്നാലും നമ്മൾ പറ്റുന്ന അത്രയും നമ്മൾ കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഡ്രസ്സസ് ഇട്ട് നോക്കി. പക്ഷെ നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് ഒരു ഹാഫ് ഡേ എങ്കിലും വേണ്ടി വരും ഇത്രയും നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത്രയും നമ്മൾ ഫ്രീ ആയിട്ടൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ എടുത്ത് നോക്കാനൊക്കെ രസമായിരിക്കും. പക്ഷെ നമുക്ക് ടൈം വളരെ കുറവായതുകൊണ്ട് അധികം ഒന്നും നോക്കാൻ പറ്റിയില്ല. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം കവർ ചെയ്ത് കളക്ഷൻസൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്.
നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല കളർ കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതും കൂടെ ഉണ്ടായിരുന്നു, നല്ല നമുക്ക് അതിലോട്ട് മാച്ച് ചെയ്തിടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മലപ്പുറം Zudio യിൽ ഇല്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് നെയിൽ പോളിഷ്, ലിപ്സ്റ്റിക് ഒക്കെയാണ് കേട്ടോ. അതിൻ്റെ ഒരു കളക്ഷൻ കൂടെ വേണമെന്നുണ്ടായിരുന്നു എനിക്ക്. നെയിൽ പോളിഷസ് കുറച്ച് നോക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കളക്ഷൻസ് നമ്മുടെ മലപ്പുറത്തില്ല കേട്ടോ. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ കാണുന്ന പാൻറ്റീസിൻ്റെ കളക്ഷൻസ് ആണെങ്കിലും പെർഫ്യൂംസ് ആണെങ്കിലും എല്ലാം ഉണ്ട്. സോ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു ഡബിൾ കളക്ഷൻസ് തന്നെ നമ്മുടെ Zudio യിലുണ്ട്. സോ നിങ്ങൾ Summer sale വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അത് ഓഗസ്റ്റ് മാസത്തിലാണ് വരുന്നത്. ഇപ്പോൾ കാണുന്ന എല്ലാ ഡ്രസ്സസും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം. സോ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.